Sir, ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അയ്യോ, അത് പറ്റില്ല.
അതെന്താ?
ഇന്ത്യൻ റെയിൽവേ റൂൾ ആണ് പറ്റില്ല എന്ന് പറഞ്ഞത്. ഞാനത് തെറ്റിക്കില്ല. കുട്ടി ചെല്ലു, ഞാൻ ചീട്ടുമായിട്ട് വരാം. അല്ല, ചാർട്ടുമായിട്ട് വരാം. വിരോധമില്ലെങ്കിൽ ഒരു ഗെയിം കൂടി കളിക്ക്. താല്പര്യമില്ല. നീ എന്തിനാടാ ഇളിച്ചുകൊണ്ടിരിക്കുന്നത്? പോടാ പോ, പോയി ഡ്യൂട്ടി ചെയ്.
മോളുടെ കിടക്കേതാ?
സിക്സ്.
ആ, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ.
അലർജിയാ?
ഒന്ന് കൊണ്ടുപോകുന്നുണ്ടോ ഇയാള്?
അപ്പൊ കമ്പിളി വേണ്ട അല്ലേ?
ഹലോ ഹലോ ഹലോ. ശ്ശേ, കട്ടായി പോയി. എന്താ?
കമ്പിളിപ്പോപ്പ് വേണ്ടേ?
എന്താ വില?
ഹേയ്, കാശൊന്നും വേണ്ട, ഫ്രീയാ.
ആഹാ, എന്നാ പിന്നെ മോനിത് മുഴുവൻ നിങ്ങടെ വെച്ചേക്ക്. പിടിച്ച എന്താടി?
മമ്മി, എന്താ ഇത്?
ഇപ്പൊ ഏതാ പുതിയ പടം?
എന്തോ പുതിയത് സൈൻ ചെയ്യുമ്പോ അങ്ങോട്ട് അറിയിച്ചേക്കാം. മോൻ ചെല്ല്. അയ്യോടാ, പിന്നാരക്കാരൻ. ഹലോ. അയ്യോ, ഇതാര്? പ്രൊഡക്ഷൻ സാറോ? മലയാളം പ്രൊഡക്ഷൻ കമ്പനിന്നാണേ. ഹലോ, പറയൂ സർ. സാറിപ്പൊ ഞങ്ങളെയൊക്കെ മറന്നുപോയി. ഇപ്പൊ ഒരു വിളിയുമില്ല പറച്ചിലുമില്ല. എന്തോ ഞങ്ങളിപ്പോ മദ്രാസ് എയർപോർട്ടിൽ
നമ്മളിപ്പോ ട്രെയിനിലല്ലേ
ബോംബെയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാനേ. എന്തോ? അയ്യോ സോറി സർ, മോക്ക് ഡേറ്റ് ഇല്ല. തെലുങ്കില് നാല് പടമുണ്ട്. അവിടെ അസിനെ മാറ്റി മോളെ കേറ്റി. കന്നഡയിൽ ആറ്. അവിടെ നയൻതാര ഔട്ട്, മോള് ഇൻ. വിജയ് പടം, അജിത് പടം, വിക്രം പടം. തമിഴ് ഓഡിയൻസിന് എന്റെ മോളെ വല്ലാതെ അങ്ങ് പിടിച്ചുപോയി. ഐറ്റം ഡാൻസേ. ഹലോ ഹലോ.
എന്റെ പൊന്ന് രാജമ്മേ, ഒന്ന് നിർത്തടി നിന്റെ ഈ നുണക്കച്ചേരി. ദേ മോളെ, നിന്റെ ഈ തള്ള തന്നെ നിന്നെ ഔട്ടാക്കും, നീ നോക്കിക്കോ.
കിളവ, വെറുതെ താൻ എന്നെ കൊണ്ട് വിധവാ പെൻഷൻ മേടിപ്പിക്കരുത്. ഹോ, എന്റെ കാവിലമ്മയെ വിളിച്ചോണ്ട് പോയി ആളെ. Hello, what is your name?
Nadiya Mehta.
Nadia മൊയ്തുവാണോ? എന്റെ കാവിലമ്മയെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇപ്പോഴും അതേ ഫേസ് കട്ട്, ഒരു മാറ്റവും ഇല്ല. സിനിമയിൽ കാണുന്ന പോലെ തന്നെ. ആയിരം കണ്ണുമായി കാത്തിരുന്നു.
മമ്മി, ആ കുട്ടി നാദിയ മൊയ്തൊന്നും അല്ല, മലയാളിയല്ല.
അവള് മലയാളി തന്നെ. അതല്ലയോ നിന്റെ അമ്മച്ചിയുടെ പാട്ട് കേട്ടപ്പോ അവള് ജീവനം കൊണ്ട് ഓടിയേ.
ദേ മനുഷ്യ, മിണ്ടായിരുന്നോണം.
അമ്മേ, ഈ മാമ്പഴം ഒന്ന് കട്ട് ചെയ്തതാ.
അയ്യോ മോളെ, കത്തി എടുത്തില്ല, മറന്നുപോയി.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Mister Titi, you are the only chief guest of my birthday party.
ഒരു ചീഫ് ഗസ്റ്റ് ഇല്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാ ചീറ്റി വന്നു കയറുന്നത്.
Thank you, thank you Mudevi.
മൂദേവിയല്ല, മാതങ്കി.
പറഞ്ഞു വരുമ്പോ രണ്ടും ഒന്ന് തന്നെ. ഈ ടി ടി അണ്ണന് സന്തോഷമായി. ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ട്രെയിനിൽ വെച്ച് ഐശ്വര്യമായിട്ട് ഒരാളുടെ ബർത്ത്ഡേ കേക്ക് അറുത്ത് പങ്കിട്ടെടുക്കുന്നത്. ഇതുപോലെ തന്നെ മോളുടെ കല്യാണവും ഫസ്റ്റ് നൈറ്റും പ്രസവവും എല്ലാം ഈ ട്രെയിനിൽ വെച്ച് തന്നെ നടക്കണമേ എന്റെ കന്യാകുമാരി അമ്മച്ചി. വേണ്ട, നോക്ക്, കരുനാക്കാണ് എനിക്ക്, പറഞ്ഞാ ഫലിക്കും. ഫലിക്കില്ല. ടി ടി അണ്ണന് കഴിക്കാൻ കിട്ടിയതിൽ സന്തോഷായി.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ.
കാപ്പി.
അയ്യോ വേണ്ട.
എന്നാ ചായ?
അയ്യോ വേണ്ട.
കോളയെങ്കിലും.
അയ്യോ വേണ്ടേ വേണ്ട.
എന്നാ രണ്ട് പെഗ് എടുക്കട്ടെ?
സോഡ വേണ്ട, എടുത്തു വച്ചേക്ക്, അച്ചാറുമായിട്ട് വരാം.
അത് കൊള്ളാം.
ഛേ, ബോറൻ. ദേ, എല്ലാവരോടായിട്ട് ഞാൻ പറയാ, അയാളെങ്ങാനും ഇങ്ങോട്ട് തിരിച്ചു വന്നാ അയാളെ ഞാൻ കൊല്ലും.
May I come in?
Yes.
Excuse me, ഞാൻ തൊട്ടടുത്ത കൂപ്പയിലെയാണേ. ഈ മൽഗോവ മാമ്പഴം കഴിക്കണ ശീലം ചെറുപ്പം തൊട്ടേ എനിക്കുള്ളതാണ്. മുറിക്കാനാ കത്തിയുണ്ടോ കടം തരാൻ?
മാമ്പഴം സൂക്ഷിച്ചു മുറിക്കണേ, ഇല്ലെങ്കിൽ മുറിയും. ബ്ലീഡിങ് വന്നാ പിന്നെ.
നീ എന്റെ അമ്മ പ്രായമായ സ്ത്രീയോട് വേണ്ടാത്തരം പറയുന്നില്ല. അയ്യോ, അത് നാച്ചിയുടെ മോങ്ങലല്ലേ? അയ്യോ സാറേ, ഇതെന്ത് പറ്റി? അതെന്തിന്?
ഞാൻ ഇവരോട് ചീട്ട് കളിക്കാന്ന് ചോദിച്ചു.
അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ ചോദിച്ചത്. അങ്ങനെ
അതെ, അങ്ങനെ തന്നെ ചോദിച്ചത്.
ബാലു, ബാലു, അടങ്ങിയിരിക്ക്. നിന്റെ അച്ഛനല്ലേ പറയുന്നത്? സാർ പ്ലീസ്, എന്റെ മകനോട് ക്ഷമിക്കണം. ഞങ്ങളുടെ ഏക മകനാ. എന്ത് ചെയ്യാം, ഇവനൊരു മാനസിക രോഗിയാ. ദേഷ്യം വന്ന.
മാമ ഒന്നും പറയണ്ട. എന്നെ പോലെ മാന്യന്മാർ യാത്ര ചെയ്യണ ട്രെയിനിലല്ല ഇതുപോലുള്ള മുഴുത്ത പ്രാന്തമാരെ കൊണ്ടുപോകാ. വല്ല ആംബുലൻസിലും കൊണ്ടുപോകണം, മയക്കൂരുന്നും കുത്തിവെച്ച്.
സാർ പ്ലീസ്, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
ഈ ഈ കോണം ഇങ്ങനെ കെട്ടി തൂക്കിട്ടോണ്ട് നടക്കണം പറഞ്ഞുകൊണ്ട് നമ്മൾ മാന്യന്മാരല്ല, നമ്മൾ വെറും തറയാണ്, കൂതറ. നോക്കണണ്ടില്ലേ?
അല്ല മാഷ് ഇവിടെ ഇരുന്നേ. ആ സാറ് ചെല്ലേ, ഇത് ഞാൻ നോക്കിക്കോളാം. ആ, വേണ്ടത്
ഞാൻ ഫയൽ എടുക്കാൻ വന്നേണെന്ന് എന്നെ ശരിക്കും അറിഞ്ഞൂടാ. നിന്നടി വാങ്ങിക്കണമെന്നാണ് ഞാൻ.
Hello, I am doctor Ajay Ghosh. Actually എന്താ ഇവിടെ സംഭവിച്ചത്? മോൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
Mind your own business, get out.
Four five six.
സാറിന് നാണയില്ലേ കൂപ്പയാ കൂപ്പ മുഴുവൻ ചീട്ടും കൊണ്ട് തെണ്ടാൻ?
എടാ തെണ്ടി, സ്പോർട്സ് കോട്ടയിൽ ജോലി കിട്ടിയവനാണ് ഞാൻ.
അത് ചെസ് കളിക്കല്ലേ?
ചെസ് കളി ഞാനങ്ങ് നിർത്തി, പകരം ചീട്ട് കളിയാക്കി. രണ്ടും ബുദ്ധി കൊണ്ടുള്ള കളിയാ.
ആ അപ്പൊ അതേ ഇങ്ങനെ ഇരിക്കും.
ആ ചാട്ടിക്ക് തന്നെ.
ആ ദേ കളിക്കാൻ കൂട്ടായല്ലോ, ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ, ഞാൻ ഈ ചീട്ടൊന്ന് കശക്കട്ടെ.
അയ്യോ
Shreya Maria, age twenty two.
സാറേ, ഈ കൂപ്പയിൽ ആ ചീട്ട് കശക്കണ്ട, അത് തുറുപ്പുകുലാന.
അവള് തുറുപ്പുകലാലാണെങ്കിലേ ഞാൻ മുച്ചിട്ട് രാജ കേട്ടോ.
ആ എന്തോ ആവട്ടെ, നമുക്ക് ഒരു റൗണ്ട് കളിക്കാം.
തന്നെത്താനങ്ങ് കളിച്ചാ മതി.
എടാ കമ്പിളി, ഒന്നിറങ്ങി വാടാ.
ഈ സാറിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഒന്നിനു പോകാൻ സമ്മതിക്കല്ലേ.
ഏ ഒന്നിനായിരുന്ന കഥ കടച്ചിട്ട് നെല്ലി. ഞാൻ കരുതി കുളിക്കായിരിക്കുമെന്ന്. എന്തോ ഒരു ശബ്ദം. ജോക്കർ കാണാനില്ലല്ലോ.
മുത്തണ്ണ,
ശല്യം ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം.
ഒരു ഉദവി ചെയ്യലാമാ.
ബോട്ടിലാണെങ്കിൽ കാട്ട്പാടി എത്തണം.
ബോട്ടിലല്ല, ഒരു ഫോൺ നമ്പർ വേണം.
ആഹാ, എഴുതിക്കോ, nine eight four six one six eight one one eight എന്റെ മൊബൈൽ നമ്പരാ.
തന്റെ അല്ല, അവിടെ ഒരു നീലക്കിളി പാർന്ന് കണ്ടോ, അതിന്റെയാ.
എന്റെ കന്യാകുമാരി അമ്മച്ചി, പക്ഷികൾക്കും മൊബൈൽ ഫോണാ? എന്നാ ഒന്ന് കാട്ട്. ഇത് നമ്മുടെ കിളി. നമ്പരൊക്കെ ഞാൻ സംഘടിപ്പിക്കാം, പക്ഷെ എന്റെ കൂടെ ഇരുന്ന് വെളുക്ക വെളുക്ക ചീട്ട് കളിക്കാൻ പറ്റോ?
ഉറപ്പ്.
Thank you. എന്നാ സാറിന്റെ നമ്പർ പറ.
Nine double four seven zero
ഏ, നിർത്തി നിർത്തി പറയൂ, എന്നാലല്ലേ എഴുതി തെറ്റിക്കാൻ പറ്റൂ.
nine double four seven zero eight one double eight one.
ആ Okay.
Okay.
ആ
ടീച്ചറെ, ഈ രാത്രി അവൾക്ക് ഉറക്കം വരാതിരിക്കാൻ ഞാനൊരു കവിത ചൊല്ലിത്തരട്ടെ? അതും പാടിക്കൊണ്ട് അവൾ അവിടെ ഇരിക്കട്ടെ. യാ അല്ലാഹ്, ഇനിയെങ്കിലും എന്നെ ശിക്ഷിക്കൂ. നിന്നിലുമധികം ഞാൻ അവനെ സ്നേഹിച്ചുപോയി.
തങ്കച്ചി, എനക്കൊരു ഉദവി ചെയ്യലാമാ?
എന്തിനാ കരയുന്നെ?
ഞാൻ കരഞ്ഞു.
എന്താ വേണ്ടേ?
വീട്ടിലെ ഭാര്യയ്ക്ക് എലിപ്പനിയും ചിക്കൻ കുനിയും ഒരുമിച്ച് കയറി വന്നു. Very rare case in medical science. അങ്ങനെയാണ് നാട്ടിലെ എല്ലാ ലാട വൈദ്യന്മാരും പറഞ്ഞത്. ഒരു കോള് വിളിക്കാഞ്ഞിട്ട് ഒരു മനസ്സമാധാനവും കിട്ടുന്നില്ല.
ഉം.
Thank you. ഒരു പെണ്ണിന്റെ മനസ്സ് കുട്ടിക്ക് മനസ്സിലാവും.
Thank you.
അതിന് ഭാര്യയായിട്ട് സംസാരിച്ചില്ലല്ലോ.
ഞാനതിപ്പോഴാ ഓർത്തത്, അവള് ജന്മനാ നാക്കെടുക്കാത്ത ഊമയാണ്, മിണ്ടൂല. മിണ്ടിയാ തീർന്ന്. ബൈ the by, തങ്കച്ചി പാലക്കാട്ടേക്കല്ലേ?
അതെ.
ആ, എന്നാ കോയമ്പത്തൂർ ഇറങ്ങാം. കോയമ്പത്തൂര് ട്രാക്ക് മെയിന്റനൻസ് നടക്കുകയാണ്. ഈ ട്രെയിൻ രണ്ടര മണിക്കൂർ അവിടെ പിടിച്ചിടും. ട്രെയിൻ പഞ്ചറായ വിവരം അകത്താരോടും പറയണ്ട. എനിക്ക് ആ സമയം കൊണ്ട് രണ്ട് റൗണ്ട് ചീട്ട് കളിക്കാം. കൂടുന്നോ?
എങ്ങനെ ഒപ്പിച്ചു ഈ നമ്പർ?
അപ്പം തിന്നാൽ പോരെ, അടുപ്പ് എന്നറിയണോ my boy.
തന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല.
എന്നാ പിന്നെ ചീട്ട് കളിക്കാം.
അതൊക്കെ പിന്നെയാവാം.
ഏ?
Good night.
വരണം, വന്നേ പറ്റൂ, എനിക്ക് കാണണം.
ഏ, എന്ത് പറ്റിയടാ ചക്കരെ? പറയടാ, എന്താ?
Hello hello.
വെളുപ്പിന് നാല് മണിക്ക് കോയമ്പത്തൂർ സ്റ്റേഷനിലെത്തിയ സൗപർണിക എക്സ്പ്രസിന് പിന്നീട് ആറര മണിക്കാണ് സിഗ്നൽ കിട്ടിയത്.
ഓ sir, track maintenance.
ഉം. ആരാണ് സംഭവം ആദ്യം കണ്ടത്?
സി കൂപ്പയിലെ ലേഡി ഡോക്ടറാണ് സാർ.
അടുക്കരുത്, കൊല്ലും ഞാൻ.
ഏയ്, എന്താ എന്താ?
എന്താ മാതകി? Sir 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 തുറക്ക് സാർ. സാർ സാർ എഴുന്നേക്ക് സാർ.
എന്താ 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 എന്താ?
സാറിന്റെ മോനൊരു പെൺകുട്ടിയെ കുത്തി കൊല വിളിച്ച് നിൽക്കുന്നു.
ബാലു,
Sir, he is very violent sir. Be cool.
മോനെ, ബാലു,
മോനെ ബാലു, ബാലു, മോനെ, മോനെ ബാലു, ബാലു, മോനെ
എന്റെ ദൈവമേ, മോനെ.
Pull the chain, man. Stop the train.
Appukuttan Nair, station master.
ആ മിസ്റ്റർ അപ്പുക്കുട്ടൻ നായർ, இந்த கோச் இனிமே மதுக்கரை ஸ்டேஷன்ல எங்க கஸ்டடி தான் இருக்கும், புரிஞ்சதா?
Sir.
ഡോറകത്തുനിന്ന് ലോക്കായിട്ടുണ്ട് സാർ.
கோச்சில சீட்டு எங்க?
ടി ടി അറ്റൻഡറെ പിടിച്ചു വെക്കാൻ സ്റ്റേഷൻ മാസ്റ്റർക്ക് അധികാരമില്ല സാർ. കോച്ച് ഇളക്കി വെച്ച് ട്രെയിനിന് സിഗ്നൽ കൊടുത്തു.
പാസഞ്ചറുടെ പേര്?
Thulasimani, ticket Chennai to Mangalapuram.
ഇത് തற்குலத்தான், ആത്മഹത്യ. Nadia Mather, seat number six.
അതെ സാർ, അല്പം ജീവനുണ്ടായിരുന്നുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
കുത്തിയവനെങ്കെ?
ഞാനാ കൊന്നത്, ഞാനാ അവളെ കുത്തിക്കൊന്നത്.
സി കൂപ്പയിൽ ഇരുന്നത് യാരെല്ലാം?
നാല് ഡോക്ടർമാരാണ്.
மொத்தமா நாலு பேர் இருந்தது, மிச்சம் மூணு பேர் எங்க போச்சு?
ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അവരാണ് സർ.
அப்படியா? இதுக்குள்ள என்ன விழா நடந்திருக்கா? பலூன் பிபி கிபி எல்லாம்? பொன்னம்பலம்
സാർ.
സർ, അത് ലാസ്റ്റ് നൈറ്റ്.
லாஸ்ட் நைட்டும் ஃபர்ஸ்ட் நைட்டும் விஷயம் இல்ல. நேத்து நைட் இந்த கூப்பையில எந்த நடന്നു அதுதான் என் கொஸ்டின்.
സാർ, ഇത് മുന്തിരി വൈനാ.
அப்ப இங்க நடந்தது வெளியே சொல்றதுக்கு வெக்கம் இருக்கு இல்லையா? நிஜமா சொல்லடி, நைட்டில் போதை உண்டாயிருந்தோம் நாலினும்? முந்திரிக்கல்லு சாப்பிட்டு போதம் போயപ്പോൾ அந்த பொண்ணோட கழுத்து முறிச்சு சோற சாப்பிட்டு நாலும் இல்லையா? എന്നിട്ട് என்கிட்ட பொய் நாடகம் ஆடுறியா? உன்னை பார்த்தாலே தெரியும் நீ ஒரு யட்சியானது. பொன்னம்பலம், இந்த குட்டி டாக்டரை நம்ம வெயிட்டிங் ரூமில் உட்கார வைக்க.
சார். വാ തങ്കച്ചി.
സാർ.
போடி போடி. அப்ப கூட நாயரு நெக்ஸ்ட் கூப்பா பாசஞ்சர்ஸ்
സാർ. ഡി കൂപ്പ ത്രീ.
Kalpathi Sitharaman.
ஆமா சார், எனக்கு ஒண்ணுமே தெரியாது sir. I don't know anything.
Alexander Palakkad ticket. அந்த ஆளெங்கே?
I don't know. Train இங்க நிக்கும் போது அந்த ஆளு கிடையாது. அயல் எங்க இறங்கி போனையோ நான் பார்க்கல.
திருட்டு ராஸ்கல்.
என்ன சார்?
தம்பி, நிஜமா உனക്കൊന്നും தெரியாதா?
எனக்கு ஒண்ணுமே தெரியாது சார்.
இது யாருட பேகு?
அது வந்து மிஸ் சஹசா சஹசா இல்ல இல்ல சஹஸ்ரா சார்.
ஏய் சீதாராமா, என்கிட்ட விளையாடாத. சகஸ்ர എന്ന പേരിൽ ഒരു പാസഞ്ചർ இந்த കോച്ചിൽ യാത്ര ചെയ്തിട്ടില്ല.
சார் ஆமா சார், எந்த இடத்து പറഞ്ഞല്ലേ, அவ பேரு Sahasra, astrology student.
Sir, Shreya Maria Kannur ടിക്കറ്റാ. ഈ കൂപ്പയിലാണ് അവരുടെ സീറ്റ്. അവർ മിസ്സിംഗ് ആണ് സാർ.
മിസ്റ്റർ കൽപ്പാത്തി, ഓങ്കൂടെ നേത്ത് നൈറ്റ് യാത്ര ചെയ്തിരുന്ന രണ്ട് പാസഞ്ചേഴ്സ് മിസ്സിംഗ്.
எனக்கு ஒண்ணுமே தெரியாது சார்.
தெரியுமேடா, உனக்கு எல்லாம் தெரியும். திருக்கவிஞர் கல்பாத்தி, பாப்போ.
നാദിയ, നാദിയ,
നാദിറ,
നാദിയ, എനിക്ക് നാദിയ ഒന്ന് കാണണം.
നാദിറ, എന്റെ പൊന്നു മോളല്ലേ, മോളെ
മോനെ ഒന്ന് കാണിച്ചു തരാമോ? എന്നെ വിട്, ഞാനൊന്ന് കണ്ടോട്ടെ.
വേണ്ട മോളെ, എന്താ മോളെ ഇത്? നോക്ക്,
ടീച്ചർക്കെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ?
ഈ നിലയിൽ നാദിയെ കാണണ്ട മോളെ.